ഹായ്, എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. malayalacinemaയിലെ നിത്യഹരിത നായകനാണ് പ്രേം നസീർ. പ്രേം നസീർ malayalacinemaയിൽ ഒരുപാട് റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമയിൽ നായകനായി, ഒരു നായകരോടെ കുറെ സിനിമകൾ അഭിനയിച്ച്, ഒരു ഡയറക്ടറുടെ കൂടെ പത്തൊൻപതോളം സിനിമകൾ അഭിനയിച്ച്, അങ്ങനെ പല രീതിയിലുള്ള റെക്കോർഡുകൾക്ക് ഉടമയാണ് പ്രേം നസീർ. അപ്പൊ ഈ ഒരു നായകരോടെ പല സിനിമകളിൽ അഭിനയിച്ച് റെക്കോർഡിട്ട ആ നായികയാണ് ഷീല. ഇവർ തമ്മിൽ ജോഡിയായിട്ട് നൂറ്റി മുപ്പതോളം സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. ഇനി വരും തലമുറയിൽ അല്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ സിനിമയിൽ ലോക സിനിമയെ തന്നെ ബ്രേക്ക് ചെയ്യില്ലാത്തൊരു റെക്കോർഡാണത്. കാരണം നൂറ്റി നൂറ്റി മുപ്പതോളം സിനിമകളിൽ ഒരു നായികയും നായകനും അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇനിയിപ്പോ വിദൂര ചാൻസ് ഇപ്പോൾ ഇല്ല. കാരണം ഇപ്പത്തെ ഒരു സിനിമാ സങ്കല്പത്തിൽ, ഇപ്പത്തെ ഒരു സിനിമാ സെറ്റപ്പില് ഒരു നൂറ് പടത്തിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയ കാര്യമാണ്. വിജയ്, അജിത്തൊക്കെ സിനിമ വന്നിട്ട് പത്തിരുപത്തഞ്ച് വർഷമായി, പക്ഷെ അവരൊക്കെ ഇപ്പോഴും അറുപത് എഴുപത് ആ ഒരു നിക്ക് നിൽക്കുകയാണ്, നൂറ് പോലും അടിച്ചിട്ടില്ല. അപ്പൊ ഒരു നൂറ് സിനിമയിൽ ഇനി എത്തുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാകുമ്പോൾ നൂറ്റി മുപ്പത് എന്ന് പറയുന്ന സംഖ്യയിലേക്ക് ഇനി ആ റെക്കോർഡ് തകർക്കാൻ ഇനി ആരും വരാൻ സാധ്യതയില്ല. അപ്പൊ ഇനി ഒരിക്കലും തകർക്കപ്പെടാത്ത റെക്കോർഡ് ഉടമയാണ് പ്രേം നസീറും ഷീലയും. ഇപ്പൊ ഷീലയുടെ തുടക്ക കാലഘട്ടങ്ങളിൽ സിനിമയിൽ എത്തിയ ശേഷം നസീറുമായിട്ട് ചേർന്ന് ഒരുപാട് സിനിമകൾ ചെയ്യുന്നു. ആ സിനിമകളൊക്കെ വലിയ വലിയ ഹിറ്റുകളായി മാറുന്നു. അങ്ങനെ ഷീല malayalacinemaയിലെ തിരക്കുള്ള ഒരു നായികയായിട്ട് മാറി. നൂറ്റി മുപ്പതോളം സിനിമകൾ ഒരാളുടെ നായികയായിട്ട് അഭിനയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പ്രണയങ്ങൾ ഉണ്ടാകും, തെറ്റു പറയാൻ പറ്റില്ല, സ്വാഭാവികമായിട്ടുണ്ടാകും. കാരണം ഭാര്യ ഭർത്താക്കന്മാരായി, കാമുകി കാമുകന്മാരായി, ഫ്രണ്ട്സായിട്ട് പല പല സിനിമകളിൽ പല പല വേഷങ്ങളാടുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്കുള്ളിലൊരു പ്രണയം അല്ലെങ്കിൽ ഒരു ഇഷ്ടങ്ങൾ ഉണ്ടാവുന്നത് തെറ്റ് പറയാനില്ല. പക്ഷെ ആ ഇഷ്ടങ്ങൾ പോകെ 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 നസീറിന് വലിയ ബാധ്യതകളായി മാറിയത്. നസീർ ഓൾറെഡി വിവാഹിതനാണെന്ന് ഷീലയ്ക്ക് അറിയാം. അത് അറിഞ്ഞു വെച്ചുകൊണ്ട് നസീറിനെ കല്യാണം, അതായത് തന്നെ കല്യാണം കഴിക്കണമെന്ന് നസീറിന്റെ അടുത്തേക്ക് ഒരു ഫോഴ്സിലി പല കാര്യങ്ങളും ഷീല ചെയ്യാൻ തുടങ്ങിയിരുന്നു. പിന്നെ ഇവർ തമ്മിൽ ഒരു പ്രണയ കാലഘട്ടങ്ങളിലൊക്കെ ഇവർ തമ്മിലുള്ള ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കോട്ടയം ശാന്തയുടെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികം ഉണ്ടായിരിക്കാം, തെറ്റ് പറയാൻ പറ്റില്ല, ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തില് വിവാഹം കഴിച്ച വ്യക്തിയാണെങ്കിൽ പോലും തന്നെ വിവാഹം കഴിക്കുന്ന രീതിയിൽ ഷീല ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ നസീർ എന്താ നടന്നില്ല, തന്നെ ഒരു പ്രണയം ഉണ്ടാവാം, ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടാവാം, എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടായി പോലും താൻ കല്യാണം കഴിച്ച ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ചുകൊണ്ട് ഷീലയ്ക്കൊപ്പം പോകാൻ പുള്ളി വില്ലിങ് ആയില്ല. പുള്ളി അതൊക്കെ അവിടെ വെച്ച് കട്ട് ചെയ്തു. ആ കട്ട് ചെയ്യല് ഷീലയെ സംബന്ധിച്ചിടത്തോളം അതൊരു വല്ലാത്തൊരു വേദനയും വിഷമവും പിന്നെ ഒരു പകയായിട്ടൊക്കെ അത് വളർന്നായിരുന്നു. പിന്നീട് നസീറിന്റെ സിനിമകളിൽ നിന്ന് ഷീല വിട്ടു നിൽക്കുകയാണ് ഉണ്ടായത്. ഈ വിട്ടു നിൽക്കുന്ന ഗ്യാപ്പിലാണ് ജയഭാരതി ഉള്ളിലേക്ക് കടന്നു വരുന്നത്. നസീറിന്റെ നായികയായിട്ട് ഒരുപാട് സിനിമകളിൽ ജയഭാരതി അഭിനയിച്ചു. അപ്പൊ ഷീല ഇല്ലെങ്കിൽ ജയഭാരതി എന്ന രീതിയിലേക്ക് പിന്നീട് നസീർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ജയഭാരതിയെ വെച്ച് ചെയ്ത സിനിമകളൊക്കെ വലിയ ഹിറ്റുകളായി മാറി. ഷീല അപ്പൊ പതുക്കെ ട്രാക്ക് മാറ്റി കമലഹാസന്റെ കൂടെ ജയന്റെ കൂടെയൊക്കെ കുറെ സിനിമകൾ ഷീല ചെയ്തു. ഈ നസീറിനൊപ്പം അഭിനയിച്ചതിന് ശേഷം അവർ തമ്മിൽ വേറെ പിരിഞ്ഞ് പിന്നീട് ഒരുമിച്ച് അഭിനയിക്കില്ല എന്ന രീതി വന്നപ്പോൾ ഷീല മാറി, ട്രാക്ക് മാറി പോയപ്പോൾ കുറച്ചും കൂടെ ഗ്ലാമറസ് ആയിട്ട് ഷീല അഭിനയിക്കാൻ തുടങ്ങി. ശരപഞ്ചരാണെങ്കിലും മീറ്റയൊക്കെ സിനിമകളിൽ കുറച്ചുകൂടെ ഗ്ലാമറസ് ആയിട്ട് പിന്നെ പിന്നീട് പുള്ളിക്കാരത്തി അഭിനയിക്കാൻ തുടങ്ങി. നസീറുമായിട്ടുള്ള ട്രാക്ക് മാറി പിന്നെയാണ്. പിന്നെ ഷീല ഒന്ന് വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ചത് സക്സസ് ആയില്ല, ഡിവോഴ്സ് ആയി. അതിനുശേഷം തമിഴ് ആക്ടർ രവിചന്ദ്രനെ വിവാഹം കഴിച്ചു.
അതും സക്സസ് ആയില്ല, ഡിവോഴ്സ് ആയി. ഇപ്പൊ രവിചന്ദ്രനുമായിട്ടൊരു പ്രണയത്തിൽ നടക്കുന്ന സമയത്ത് അഭിനയിക്കുന്ന സിനിമകളിലെല്ലാം രവിചന്ദ്രൻ വേണമെന്ന രീതിയിൽ പ്രൊഡ്യൂസർമാർ അതൊക്കെ ഡിമാൻഡ് വെക്കാൻ ഷീല തുടങ്ങി. അത് എല്ലാവർക്കും തലവേദനയായിട്ട് മാറിയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സൈഡിൽ കൂടെ ജയഭാരതി നസീറിന്റെ നായികയായിട്ട് നല്ല സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇവർക്ക് തമ്മിലൊരു ഭയങ്കരമായിട്ടൊരു ഒരു വഴക്ക്, അല്ലെങ്കിൽ ഇവർ തമ്മിലൊരു ഒരു നീരസം, ഒരു അക്കച്ചിപ്പൊരുന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിരുന്നു അവർക്ക് രണ്ടുപേർക്കും. അതായത് ഒരുമിച്ച് ഒരു ലൊക്കേ ഇവര് രണ്ടുപേരും ഒരുമിച്ചൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലൊക്കേഷനിൽ നിന്ന് ഹോട്ടൽ റൂമിലേക്ക് പോകണമെങ്കിൽ രണ്ട് കാറ് വേണം. കാരണം ഷീലയ്ക്ക് ഒരു കാറും ജയഭാരതി ഒരു കാറും, ഒരു കാറിൽ രണ്ടുപേരും കയറത്തില്ല. ലൊക്കേഷൻ കണ്ടാൽ പോലും എല്ലാം രണ്ട് രണ്ടായിട്ട് ഞങ്ങൾ വേണം. ജയഭാരതി എന്തെങ്കിലും ആഭരണങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ആഭരണങ്ങൾ എന്നാണ് വില, അത് എവിടെ നിന്നാണ് മേടിച്ചതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനേക്കാളും വില കൂടിയിട്ടുള്ള ആഭരണങ്ങൾ ഷീല മേടിച്ചു. അങ്ങനെ ഒരു ചെറിയൊരു ഒരു മത്സര ബുദ്ധിയോട് കൂടി ചെറിയ പിണക്കങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അത് പിണക്കെന്ന് പറഞ്ഞാൽ തന്റെ സ്ഥാനം തട്ടിയെടുത്ത രീതിയിലാണ് ജയഭാരതി ഷീല കണ്ടിരുന്നത്. അങ്ങനെ കുറെ നാൾ ഇവരുടെ ഒരു വഴക്കുകൾ മുന്നോട്ട് പോയിരുന്നു. അങ്ങനെ malayalacinema എഴുപത് കാലഘട്ടങ്ങൾ കഴിഞ്ഞ് എൺപതിലേക്ക് എത്തിയപ്പോൾ സിനിമയുടെ ഒരു ഒരു രീതി തന്നെ മൊത്തത്തിൽ മാറി. പുതിയ തലമുറ സിനിമയിലേക്ക് എത്തിപ്പെട്ടു. സിനിമയുടെ കാഴ്ചകൾ മാറി, ആരാധകരുടെ കാഴ്ചപ്പാടുകൾ മാറി, സിനിമ മൊത്തത്തിൽ മാറി കഴിഞ്ഞപ്പോൾ ഷീലയൊക്കെ പതുക്കെ സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കാൻ തുടങ്ങി. ജയഭാരതി വിട്ടു നിന്നു, നസീർ നമ്മളെ വിട്ടു പോവുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഷീല പിന്നീട് കൺസ്ട്രക്ഷൻ ബിൽഡിംഗ് പരിപാടിയൊക്കെ ആയിട്ട് ഒരുപാട് പരിപാടി ബിസിനസ് ഒക്കെ ചെയ്ത് എല്ലാത്തിനും സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇന്നിപ്പോ അവർ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. എഴുപത്തൊമ്പത് വയസ്സായി. ഒരു പ്രതാപ കാലഘട്ടത്തിൽ അവർ മലയാള സിനിമയെ ശരിക്കും ഒരു കൺട്രോൾ ചെയ്തിരുന്നു പറയാം. കാരണം മറ്റുള്ള ആർട്ടിസ്റ്റുകളെക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങിക്കൊണ്ട് നസീറിന്റെ സിനിമകളിലൂടെ ശ്രദ്ധയായി. നസീറിന് മേലെ വളർന്ന് നസീറിനോട് പകരം വീട്ടാൻ രീതിയിലോത്തോളം ഷീല വളർന്നിരുന്നു. പിന്നീട് കാലഘട്ടമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ എല്ലാം ചേഞ്ചസ് ആയി. അപ്പൊ ഇന്നും ജയഭാരതിയും ഷീലയും തമ്മിലുള്ള നീരസങ്ങൾ അത് പൂർണ്ണമായും മാറിയെന്ന് പറയാൻ പറ്റില്ല. അവർ തമ്മിൽ ഒരു വേദിയൊക്കെ പങ്കിടൽ കുറവാണ്, അവർ തമ്മിൽ ചർച്ചകൾ കുറവാണ്, ഒരാൾ ഒരാളെ കുറിച്ച് പറയുന്നത് കുറവാണ്. ഇപ്പോഴും ആ നീരസങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ച് തന്നെയാണ് രണ്ടുപേരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. malayalacinemaയിലെ ഷീല ജയഭാരതി കാലഘട്ടത്തിൽ അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്ന നീരസങ്ങളൊക്കെ മാറിയപ്പോൾ ഇപ്പോഴത്തെ malayalacinemaയിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് മേലെ വളരുന്ന ഒരു നടിയോ, അല്ലെങ്കിൽ എനിക്ക് മേലെ വളരുന്ന നടനെയൊക്കെ ഒതുക്കുക, അല്ലെങ്കിൽ അവന് വേണ്ട സിനിമകൾ ഇല്ലായ്മപ്പെടുത്തി കളയുക, അങ്ങനെയുള്ള ഈഗോയും കുശുമ്പും കുന്നായ്മയും അസൂയൊക്കെ ഇപ്പോഴും വച്ചു പുലർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കാലഘട്ടം മാറി, സിനിമകൾ മാറിയാൽ പോലും ആൾക്കാരുടെ കാഴ്ചപ്പാടൊന്നും മാറിയിട്ടില്ല. സിസ്റ്റം അത് തന്നെ ഫോളോ ചെയ്യാൻ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഈ ജയഭാരതി, ഷീല, നസീർ ഇവരെ കുറിച്ച് പറയും. ഇവരുടെ ഒരു പ്രതാപ കാലഘട്ടത്തിൽ ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ ചുമ്മാ അന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നാണ്. എൻ്റെ അത്രത്തോളം പൂർണ്ണമായിട്ട് ഞാൻ പറഞ്ഞിട്ടൊന്നും നടത്തില്ല. എങ്കിലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്നാണ്. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം. ബൈ.